നമ്മൾ ഈ സീറോ മലബാർ വിശ്വാസികളുണ്ടല്ലോ, നമ്മൾ വളരെ ശുദ്ധ മനസ്കരാണ്, സാധുക്കളാണ്. സാധുക്കൾ എന്ന് ഞാൻ പറയുമ്പോഴത്തേക്ക് അത് നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതക്കാർ മാത്രമല്ല, ചങ്ങനാശ്ശേരിക്കാരും പാലാക്കാരും എല്ലാവരും. നമുക്ക് മെത്രാന്മാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ നമ്മുടെ സഭ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വൈദ്യർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവരെ ദൈവതുല്യമായിട്ട് കണക്കാക്കുന്ന മനുഷ്യരാണ്. നമ്മളവർ പറയുന്നത് വിശ്വസിക്കും, മുഖവിലക്കെടുക്കും. നമ്മളങ്ങനെയാണ്. നമ്മളവരെ ഒരിക്കലും ചോദ്യം ചെയ്യില്ല. അവരിൽ നിന്ന് നമുക്ക് വളരെയധികം വിശ്വാസമുണ്ട്. പക്ഷേ അത് തന്നെയാണ് നമുക്ക് ഇപ്പോൾ പറ്റിയിരിക്കുന്ന അബദ്ധം. നമ്മൾ ഒരു ക്വസ്റ്റ്യനും ചെയ്യാതെ നമ്മുടെ ബിഷപ്പുമാർ അല്ലെങ്കിൽ സഭാധികാരികൾ എന്ത് പറഞ്ഞാലും അപ്പാടെ നമ്മൾ സ്വീകരിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സാധുക്കളാണ്, അവരെ അനുസരിച്ചേ നമ്മൾ ശീലിച്ചിട്ടുള്ളൂ. പക്ഷേ അത് വെച്ച് നമ്മുടെ സഭാധികാരികൾ നമ്മളെ മുതലെടുക്കുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അവർക്കറിയാം, അവർ ബോധവാന്മാരാണ്, നമ്മൾ ഇന്നസെൻറ്റ് പീപ്പിളാണ്, ശുദ്ധ മനസ്കരാണ്, അവർക്ക് നമ്മളെ തട്ടിക്കളിക്കാം എന്ന് അവർക്ക് ശരിക്കറിയാം. ഇതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പിതാക്കന്മാരും ബിഷപ്പുമാർ നമ്മളോട് പറഞ്ഞിരിക്കുന്ന, വിശ്വാസികളോട് പറഞ്ഞിരിക്കുന്ന കള്ളങ്ങൾക്ക് യാതൊരു അതിരുമില്ല. കള്ളങ്ങൾ, പച്ച കള്ളങ്ങൾ. കാരണം അവർക്കറിയാം അവരെന്ത് പറഞ്ഞാലും നമ്മൾ കണ്ണുമടച്ച് വിശ്വസിക്കുമെന്ന്. ഉദാഹരണം, ഇപ്പോൾ നമ്മുടെ സഭയിലുള്ള ഈ തർക്കം, അല്ലെങ്കിൽ എറണാകുളം അതിരൂപതയിലുള്ള ഈ പ്രശ്നം, കുർബാനാർപ്പണ രീതിയെക്കുറിച്ചുള്ള ഈ തർക്കം, അവർ നമ്മുടെ പിതാക്കന്മാരെപ്പോഴും പറയുന്നൊരു സംഗതിയുണ്ട്. എന്താണ്? സീറോ മലബാർ സിനഡ് ഐക്യകണ്ഠേന പാസ്സാക്കിയതും അതൊരു പച്ച കള്ളമല്ലേ? സീറോ മലബാർ സഭ ചിട്ടകളനുസരിച്ചോ കാനൻ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചോ
ഐക്യകണ്ഠേനയോ
അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടില്ല, പാസ്സാക്കിയിട്ടില്ല. കാരണം അത് ബിഷപ്പുമാർ ഹാജരാകാതെ കോവിഡിൻ്റെ കാലത്ത് ഓൺലൈനിൽ ചെയ്ത ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണത്. അത് ഐക്യകണ്ഠേനയായിരുന്നുമില്ല. 12ഓളം ബിഷപ്പുമാർ അതിനെതിരെ നിന്നു. അപ്പോൾ അത് തന്നെ ഈ ബിഷപ്പുമാർ നമ്മളോട് പറയുന്നത്, അല്ലെങ്കിൽ കൽദായർ എപ്പോഴും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്യാപ്സ്യൂളാണത്. ആ ക്യാപ്സ്യൂള് സിനഡ് ഐക്യകണ്ഠേന പാസ്സാക്കിയതും. അടുത്തതെന്താണ്? മാർപ്പാപ്പ കൽപ്പിച്ചതുമായ. അങ്ങനെ മാർപ്പാപ്പ കൽപ്പിച്ചിട്ടില്ല, അങ്ങനെ മാർപ്പാപ്പ കൽപ്പിച്ചിട്ടില്ല. മാർപ്പാപ്പ ഇവിടെ അൾത്താരാഭിമുഖ കുർബാന അർപ്പിക്കണമെന്നോ ഏകീകരണ കുർബാന അർപ്പിക്കണമെന്നോ മാർപ്പാപ്പ കൽപ്പിച്ചിട്ടില്ല. നമുക്കറിയാം, നമ്മുടെ ബിഷപ്പുമാർ, പ്രത്യേകിച്ച് നമ്മളുടെ സ്ഥിരം സിനഡ് വത്തിക്കാനിൽ പലതവണ പോയി. എന്തിന്? മാർപ്പാപ്പയെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് പറയിപ്പിക്കാനായിട്ട്, എന്തെങ്കിലും ഒരു കൽപ്പന പുറപ്പെടുവിക്കാനായിട്ട്. കാരണം നമ്മുടെ മെത്രാന്മാർ നമ്മളുടെ ആത്മാ വിശ്വാസികളുടെ മുമ്പിൽ പരാജയപ്പെട്ടു. അതുകൊണ്ട് മാർപ്പാപ്പയുടെ അടുത്ത് പോയി മാർപ്പാപ്പയെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉത്തരവ് ഇടിയിക്കുവാനായിട്ട്, ഒരു ഭീഷണി ജനങ്ങൾക്കെതിരെ അദ്ദേഹത്തെ കൊണ്ട് മുഴക്കിക്കുവാൻ വേണ്ടി ഇവർ പോയി. അവസാനത്തെ പോക്ക് നിങ്ങൾക്കറിയാം.
ഈ പാമ്പ്ലാനി ഉൾപ്പെടെ ടീമുകൾ അവിടെ ചെന്നിട്ട് മാർപ്പാപ്പ അവരെ കേൾക്കാൻ തയ്യാറായില്ല. മാർപ്പാപ്പ അവരോട് പറഞ്ഞത്, നിങ്ങളുടെ സഭ ഒരു സ്വതന്ത്ര സഭയായതിനാൽ എനിക്ക് പരിമിതികളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അവിടെ ചെന്ന് സമാധാനമായി ചർച്ചകൾ നടത്തി, പ്രാർത്ഥനയുടെ അരൂപിയിൽ ചർച്ചകൾ നടത്തി നിങ്ങളുടെ സഭയിലെ പ്രശ്നം നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്നുള്ളതാണ്. ഈ വിഷയം നമ്മുടെ തട്ടിൽ പിതാവ് വത്തിക്കാൻ റേഡിയോയിൽ സ്പഷ്ടമായി വിവരിച്ചു. അദ്ദേഹം പറഞ്ഞതെന്താണ്? നമ്മുടെ സഭയിൽ എല്ലാവരും ഉപയോഗിക്കുന്ന തക്സ ഒന്ന് തന്നെയാണ്, പിന്നെ ചില ചെറിയ റൂബ്രിക്സിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അത് നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാവുന്നേ ഉള്ളൂ എന്നാണ് അദ്ദേഹം റേഡിയോയിൽ ലോകത്തിൻ്റെ മുമ്പിൽ പറഞ്ഞത്. ഇതൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട്, കേരളത്തിൽ വന്നിട്ട് എന്തെങ്കിലും ചർച്ചകൾ നടത്തിയതായിട്ട് നിങ്ങൾക്കറിയാമോ? ഇല്ല. അപ്പോൾ നമ്മളുടെ കൺസംഷന് വേണ്ടിയിട്ട്, അതായത് അൽമായരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടും വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടും അവർ പറയുന്നു സിനഡ് ഐക്യകണ്ഠേന പാസ്സാക്കിയതും അതുപോലെ തന്നെ മാർപ്പാപ്പ കൽപ്പിച്ചതുമായ, it is a total absolute lie, പച്ച കള്ളമാണ്. നമ്മുടെ വിശ്വാസികൾ അവർ പറയുന്നതെല്ലാം അപ്പാടെ വിഴുങ്ങുമെന്നുള്ള ധാരണയിൽ അവർ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പച്ച കള്ളമാണ്. ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് സത്യമായി മാറുമെന്നാണ് അവരുടെ ധാരണ. അത് ശരിയല്ല. ഓക്കെ, അപ്പോൾ മാർപ്പാപ്പ അങ്ങനെ കൽപ്പിച്ചിട്ടില്ല. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മാർപ്പാപ്പ കത്തോലിക്ക സഭയിൽ, ആഗോള കത്തോലിക്ക സഭയിൽ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പുള്ള ആചാര രീതികളും കുർബാന രീതികളും 100% നിരോധിച്ചിരിക്കുകയാണ്. 100% നിരോധിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ സൂനഹദോസ് കഴിഞ്ഞിട്ട് ഇത്രയൊക്കെ വർഷമായി, ഇനിയും അതിനു മുമ്പുള്ള ആചാരങ്ങൾ തുടർന്നു കൊണ്ടുപോകുന്നത് ഈ വത്തിക്കാൻ സൂനഹദോസിൻ്റെ സാധുതയെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ് എന്നാണ്. മാർപ്പാപ്പ ആ ഓർഡർ 2021 ജൂലൈയിൽ ഇറക്കി, മോട്ടു പ്രോപ്രിയോ. അതിനുശേഷം അദ്ദേഹം 2023 അത് ഒന്നും കൂടി വിപുലീകരിച്ച് ഒന്നും കൂടി റീ അഫേം ചെയ്ത് വീണ്ടും അതിനെപ്പറ്റി ഒരു ലെറ്റർ ഇറക്കി. 23 പൗരസ്ത്യ സഭകളിൽ ഒന്നാണ് നമ്മൾ. 23 പൗരസ്ത്യ സഭകളിൽ നമ്മളൊഴിച്ച് മറ്റെല്ലാ പൗരസ്ത്യ സഭകളും മാർപ്പാപ്പയുടെ നിർദ്ദേശമനുസരിച്ച് ജനാഭിമുഖ കുർബാന അവരുടെ തദ്ദേശീയ ഭാഷകളിൽ അർപ്പിക്കുന്നു. ഈ വടക്കേക്കര എന്ന പേരും കള്ളൻ ഇതിനെപ്പറ്റി ആരോ ചോദിച്ചപ്പോൾ പറഞ്ഞത്, നമുക്ക് ഒരു ഒഴിവ് മാർപ്പാപ്പ തന്നിട്ടുണ്ട്, കാരണം നമ്മൾ സ്വതന്ത്ര സഭയായതുകൊണ്ട്. നമ്മളെപ്പോലെ തന്നെയുള്ള സ്വതന്ത്ര സഭകളാണ് മറ്റ് 22 പൗരസ്ത്യ സഭകളും. അവർക്ക് ഒരു ഒഴിവും കൊടുത്തിട്ടില്ല, നമുക്കും ഒരു ഒഴിവ് തന്നിട്ടില്ല. ഞാനൊരു വീഡിയോയിൽ ഞാൻ വെല്ലുവിളിച്ചു, അങ്ങനെ ഒരു ഒഴിവ് മാർപ്പാപ്പയുടെ കൽപ്പനയ്ക്ക് നിങ്ങൾ അതനുസരിക്കേണ്ട, നിങ്ങൾക്കൊരു ഒഴിവ് തന്നിരിക്കുന്നു എന്ന്, ഒരു എക്സെപ്ഷൻ തന്നിരിക്കുന്നു എന്ന് മാർപ്പാപ്പയുടെ അല്ലെങ്കിൽ വത്തിക്കാൻ്റെ എന്തെങ്കിലും രേഖ വടക്കേക്കരയുടെ കയ്യിലുണ്ടോ? ഇല്ല. എഗെയിൻ പച്ചക്കള്ളം പറഞ്ഞ് പോപ്പിനെ അവർ മിസ്ലീഡ് ചെയ്യുകയാണ്.
പോപ്പ് പറഞ്ഞു എന്ന് ഇവർ പറഞ്ഞു പരത്തുകയാണ്. നോ, അങ്ങനെ ഒരു എക്സെപ്ഷൻ ഇല്ല. എല്ലാ സഭകളിലും, ഒറിജിനൽ കൽദായ സഭകളിലും മറ്റ് എല്ലാ ഈസ്റ്റേൺ ചർച്ചുകളും അവര് മാർപ്പാപ്പയുടെ ആ കൽപ്പന അനുസരിച്ച്, മാർപ്പാപ്പയുടെ ആ ഉത്തരവ് അനുസരിച്ച്, ആ മോട്ടു പ്രോപ്രിയോ അനുസരിച്ച് അവർ ജനാഭിമുഖമായി കുർബാന അർപ്പിക്കുന്നു, തദ്ദേശ ഭാഷകളിൽ അർപ്പിക്കുന്നു. അപ്പം ഞാൻ ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, എൻ്റെ കൽദായ സുഹൃത്തുക്കളോട് ഞാൻ ചോദിക്കുകയാണ്, ലത്തീൻ സഭയുടെ കാര്യത്തിൽ, ലത്തീൻ റീത്തിൻ്റെ കാര്യത്തിലും മറ്റ് സഭകളുടെ കാര്യത്തിലും ഇത്ര കർശനമായ നിലപാടെടുക്കുന്ന മാർപ്പാപ്പ, അതായത് വത്തിക്കാൻ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പോട്ട്, അതിനു മുമ്പുള്ള കാര്യത്തിലേക്ക് ഇല്ല, അത് മറക്കണം, അത് നിരോധിച്ച് കൽപ്പന ഇറക്കിയിട്ടുള്ള മാർപ്പാപ്പ നമ്മുടെ സഭയിൽ, സീറോ മലബാർ സഭയിൽ മാത്രം പിറകോട്ട് പോകുവാൻ അനുമതി തരുമോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. മാർപ്പാപ്പ അവിടെ ലത്തീൻ റീത്തിലും മറ്റ് രീതികളിലും പ്രസംഗിക്കുന്ന അതിന് ഘടകവിരുദ്ധമായിട്ട് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പുള്ള ആചാര രീതികളിലേക്കും കുർബാന രീതികളിലേക്കും ഭാഷകളിലേക്കും തിരിച്ചു പോകുവാൻ മാർപ്പാപ്പ അനുവദിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? There is no way, there is absolutely no way. അപ്പൊ ഇവർ മാർപ്പാപ്പയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ് ഇക്കാര്യത്തിൽ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. Absolutely no doubt. അല്ലെങ്കിൽ ആ ഓർഡറിന് 2021 ജൂലൈയിൽ മാർപ്പാപ്പ ഇറക്കിയ കൽപ്പനയ്ക്ക്, ട്രഡീഷ്യോണസ് കുസ്തോദസ് എന്ന മോട്ടു പ്രോപ്രിയോയ്ക്ക് ഒരു എക്സെപ്ഷൻ, ഒരു ഒഴിവ് നമ്മുടെ സീറോ മലബാർ സഭയ്ക്ക് കൊടുത്തിട്ടുണ്ട് എങ്കിൽ അവരാ ഉത്തരവ് കാണിക്കട്ടെ, ആ കടലാസ് കാണിക്കട്ടെ, ആ രേഖ കാണിക്കട്ടെ. അതില്ല. അപ്പൊ അവർ ഒരു വശത്തു കൂടി നമ്മളെ ആത്മായരെ കള്ളം പറഞ്ഞ് ചതിക്കുന്നു, മറുവശത്ത് മാർപ്പാപ്പയെ അവർ കള്ളം പറഞ്ഞ് ചതിക്കുന്നു. ഇതാണ് നമ്മളുടെ കൽദായ ടീമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ പറയുന്നത് പച്ചക്കള്ളമാണ്. നമ്മുടെ ബിഷപ്പുമാർ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നതും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ ക്യാപ്സ്യൂളാണ്. സിനഡ് ഐക്യകണ്ഠേന അംഗീകരിച്ചതും മാർപ്പാപ്പ കൽപ്പിച്ചതുമായ. Don't you believe it? There is no truth in it. There is absolutely no truth in it. അങ്ങനെ മാർപ്പാപ്പ പറഞ്ഞിട്ടില്ല. മാർപ്പാപ്പ ഇവരെ ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. നാഴികയ്ക്ക് 40 വട്ടം മാർപ്പാപ്പയുടെ അടുത്ത് കംപ്ലൈൻറ്റുമായിട്ട് ചെല്ലും, സീറോ മലബാർ വിശ്വാസികൾ ഞങ്ങളെ അനുസരിക്കുന്നില്ല, പ്ലീസ് പ്ലീസ്. മാർപ്പാപ്പ അവസാനം മടുത്ത് പുറത്തിറക്കി കളഞ്ഞാൽ 24 മണിക്കൂറിനും അവരെ പറപ്പിച്ചു വിട്ടു, ഉപദേശം കൊടുത്ത്. ആ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കുവാൻ നമ്മുടെ ബിഷപ്പുമാർ റെഡിയായിട്ടില്ല. അതായത് നിങ്ങൾ അനുരഞ്ജനപ്പെടുക, പ്രാർത്ഥനയുടെ അരൂപിയിൽ ചർച്ച ചെയ്യുക, സംസാരിച്ച് പരിഹാരം കാണുക. ഇതിവർ ചെയ്തിട്ടില്ല. ഇവരിപ്പോഴും അടിച്ചൊതുക്കാനും ഭീഷണിപ്പെടുത്താനും ശിക്ഷിക്കാനാണ് ഇവർ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ശിക്ഷിക്കുവാനും ഭീഷണിപ്പെടുത്തുവാനും അടിച്ചൊതുക്കുവാനും. അത് എറണാകുളത്ത് നടക്കില്ല എന്ന് നമ്മുടെ ബിഷപ്പുമാർ മനസ്സിലാക്കുക. Thank you very much.